സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാണ്ടിപ്പാറയാണ്. ഇപ്പം നമ്മളിപ്പം പാണ്ടിപ്പാറയിൽ നിന്ന് നമ്മളിപ്പം കുരിശു പാറ, അതായത് ടൂറിസ്റ്റ് പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. നടന്ന് പോകണം. നമ്മൾ ഏകദേശം അങ്ങോട്ട് പോകാനായിട്ട് ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം പോകുന്ന വഴിയിലെ പുറത്ത് കാണുന്ന കാഴ്ചയാണ് ഇത്. ഫുള്ള് പാർക്കെട്ടാണ്. ആണെങ്കിൽ അങ്ങോട്ട് പോകുന്ന പാ കുരിശുപാറയ്ക്ക് പോകുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. ഈ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ നടന്നാണ് പോകുന്നത്. ഒരു കിലോമീറ്റർ ഉണ്ട്. ഒരു കിലോമീറ്റർ നമ്മൾ നടന്ന് പോവാണ്. ഇവിടുത്തെ പള്ളിയാണ്. ഈ റോഡ് പോകുന്നത് ഇടുക്കി ചെറുതോണി റോഡാണ്, മെയിൻ റോഡ്. ഇവിടുന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ഇടുക്കിക്ക്. ഇടുക്കി മറ്റേ ആർച്ച് ഡാമൊക്കെ ഉള്ള ആ ഭാഗം. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് എന്താണെന്ന് വെച്ചാൽ പാണ്ടിപ്പാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഒരു ബോർഡ് കാണാം, പാണ്ടിപ്പാറ കുരിശുമല കയറ്റം ടൂറിസ്റ്റ് പാറ എന്നൊക്കെ അറിയപ്പെടുന്നത്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ്ടേ ഇവിടെ നിന്ന് നമ്മൾ തിരികെയാണ്. ഇങ്ങോട്ട് പോയാൽ ഇടുക്കി ചെറുതോണി പോകുന്ന വഴിയാണ്. ഈ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ടൂറിസ്റ്റ് പാറ സ്ട്രെയിറ്റാണ്. ഇവിടം കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടകളൊന്നുമില്ല കേട്ടോ. ഈ ഇവിടെ ഒരു കടയുണ്ട്, ഈ പുറകിലും ഒരു കടയുണ്ട്. ആ രണ്ട് കട മാത്രമേ ഉള്ളൂ. ഇവിടം കഴിഞ്ഞാൽ അങ്ങോട്ട് കടയില്ല. ഈ താഴേക്ക് കിടക്കുന്ന വഴി എന്ന് വെച്ചാൽ തടിയമ്പാടായിട്ടൊക്കെ പോകുന്ന വഴിയാണ്. തടിയമ്പാട് അങ്ങനെ പോകുന്ന വഴി. നമുക്ക് പോകേണ്ടത് നേരെയാണ്, നേരെ. നമ്മളാണെങ്കിൽ മിക്ക ദിവസവും ഈ കുരിശുമലയിൽ പോയിരിക്കും വൈകുന്നേരമൊക്കെ. ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് നമുക്ക് എപ്പോഴും പോകാൻ പറ്റും. നമ്മളെപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ് പാണ്ടിപ്പാറ, പാണ്ടിപ്പാറ കുരിശുമല. നമ്മൾ ആ മെയിൻ റോഡൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ വലിയ വെയിലൊന്നുമില്ല, നല്ല മരങ്ങളൊക്കെയാണ്, കൃഷികളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ ഇവിടെ കുരുമുളകാണ് ഇപ്പം കാണാൻ പറ്റുന്നത്. ഇതാണെങ്കിൽ ചെമ്പരത്തി മറ്റേ വേലി പോലെ വെച്ചേക്കുവാണ്.
വലിയ ഇന്നത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴക്കോളൊന്നുമില്ല, നല്ല ചെറിയ ചൂടുണ്ട്, ചെറിയൊരു ചൂട്, തെളിഞ്ഞ കാലാവസ്ഥ. പിന്നെ നമ്മൾ വരുന്ന വഴിക്കാണെങ്കിൽ ഇതുപോലെ കണ്ടോ ഓരോ ചെറിയ രൂപങ്ങളൊക്കെ വെച്ചുള്ള ഇതുണ്ട്. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഉണ്ട് ഇതുപോലെ. ഇനി അങ്ങോട്ട് ചെറിയ രണ്ട് കയറ്റമുണ്ട് കണ്ടോ. നമ്മൾ വരുന്ന വഴി കുറച്ചിടം മാത്രമേ ഉള്ളൂ മോശമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ലാത്ത വഴി ആണ്. ഇവിടൊക്കെ ആണെങ്കിൽ മറ്റേ ഏലവും ഉണ്ട്, കൃഷിയായിട്ട് ഏലമുണ്ട്, കുരുമുളകുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. ദേ ആ ഈ കാടിൻ്റെ തൊട്ടപ്പുറത്താണ് ആ പാറ. അടുത്തൊക്കെ ചെറുതായിട്ട് അടുപ്പിച്ച് കുറേ വീടുകളൊക്കെ ഉണ്ട്. കുറേ നാളായി ഒന്ന് മര്യാദയ്ക്ക് നടന്നിട്ട്, അതുകൊണ്ട് നല്ല അണപ്പുണ്ട്. കുറച്ച് നേരം ഒന്നിരിക്കട്ടെ സുഹൃത്തുക്കളെ. അപ്പം എട്ടര ആയപ്പം നടക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം ദേ സമയം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട്. നമ്മൾ അടുക്കാറായി ഏകദേശം. ഇവിടെ നമ്മൾ എവിടെ നോക്കിയാലും വ്യൂ ആണ്. ആറ് കൃഷിസ്ഥലമാണ് കണ്ടോ. നമ്മൾ മെയിൻ റോഡ് വെച്ച് കണ്ട പാറയൊക്കെയാണ് ഇത്. മഞ്ഞൊക്കെ കയറി കിടപ്പുണ്ട്. നമ്മളിനി യാത്ര തുടരുവാണ്, നടക്കുവാണ്. ഇതൊക്കെ ഈ പാറയുടെ അടുത്തുള്ള വീടുകൾ. ഒരു പേരമരം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെത്തി. ഈ പാറ കൊണ്ട് റോഡ് അവസാനിക്കുവാണ്.
ഇതിൻ്റെ തൊട്ടടുത്തൊരു വീട് ഉണ്ടോ, തൊട്ടടുത്തായിട്ടുള്ള വീടുകൾ. അങ്ങനെ റോഡ് അവസാനിച്ചിരിക്കുകയാണ്. ചെറിയ രീതിയിൽ മഞ്ഞുണ്ട്. ദേ ഇതാണ് ആ പാറ, ടൂറിസ്റ്റ് പാറ. അങ്ങ് ദൂരെയായിട്ട് ഇടുക്കി ഡാമാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, അതുകൊണ്ട് താഴെയായിട്ട് റോഡ് കാണുന്നുണ്ടല്ലേ, ഇവിടെ ചെറുതോണിക്ക് പോകുന്ന റോഡാണ്, ചെറുതോണി ഇടുക്കിക്ക് പോകുന്ന റോഡാണ്. സൂര്യനൊക്കെ ഉദിച്ച് ഒമ്പത് മണിയല്ലേ, സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുവാണ്. ഈ പാറയുടെ പൊക്കത്താണെങ്കിൽ ഒരു ടാങ്കൊക്കെ ഉണ്ട്, വാട്ടർ ടാങ്ക്, പിന്നെ കുരിശ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് ഈ സ്ഥലം. അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആ ഭാഗമൊക്കെ വന്ന് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഈ ഭാഗത്തോട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇതിൻ്റെ ഇതിൻ്റെ മുകളിലും തന്നെ കൃഷിയൊക്കെ ഉണ്ട്. കുറേ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്, മരച്ചീനിയൊക്കെ. ആ വീടാ കേട്ടോ, അവിടെ ഒരു വീടുണ്ട്. ഇനി അങ്ങോട്ട് പോകണം. ഇനി അങ്ങോട്ടാണെങ്കിൽ പോകാൻ പറ്റില്ല.
ഇനി കുറച്ച് നേരം തന്നെ ഇവിടോട്ടൊന്ന് ഇരിക്കട്ടെ. ഒരു തണുത്ത തണുപ്പുള്ള സ്ഥലമാണ്, തണൽ. തൊട്ട് താഴെ ഒരു വീടുണ്ട്, ഇവിടെ കുറേ നേരം ഇരിക്കാം. എനിക്ക് നേരെ തൊ തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ ഡാമാണ് കാണുന്നത്. ഞങ്ങൾക്ക് വീഡിയോക്കകത്തൂടെ അങ്ങനെ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്ന് സംശയമാണ്. പക്ഷേ എനിക്കിട്ട് നല്ല വളരെ കൃത്യമായിട്ട് കാണാം കേട്ടോ, വെള്ളമൊക്കെ കിടക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ കുറേ നേരം ഇവിടെ സമയം ചിലവഴിച്ചു. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മൾ പോവാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലുണ്ടല്ലോ ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമ്മൾ തിരിച്ച് വന്നതുപോലെ അല്ല, വന്നതുപോലെ തന്നെ തിരിച്ചു പോവുകയാണ്. ഇപ്പോഴത്തെ ഇതുവരെ വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല അക്കരെയൊന്നും. ഇനിയും വെയിലിങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ടാണോ അതിന് മഞ്ഞാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇതിൻ്റെ കണ്ണിൻ്റെ കുഴപ്പം വല്ലതുമാണോ അതും അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ പോവാണ്. നല്ല വെയിൽ കൂടി, ചൂടാണെങ്കിൽ കൂടി. ഇനിയും പോകണം, നടക്കണം, തിരിച്ചൊരു കിലോമീറ്റർ നടക്കണം. അപ്പം നമ്മളിനി ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മളിനി വരുന്നതാണ്. channel സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ സുഹൃത്തുക്കളെ. അപ്പം ബൈ.